ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Olivia ഡിസൈൻസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ ഇട്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമൻറ്റുകൾ വരുമായിരിക്കുമെന്ന് വിചാരിച്ച് തന്നെ ഇട്ടത് കേട്ടോ. പക്ഷേ ഇതുവരെയും എൻ്റെ ചാനലിന് ഒന്നോ രണ്ടോ നെഗറ്റീവ് കമൻറ്റ്സേ വന്നിട്ടുള്ളൂ. കാരണം ഞാൻ ഈ ഫാമിലി വ്ളോഗ്, കിച്ചൺ, പിന്നെ വീഡിയോസ്, അങ്ങനെ കുക്കിംഗ് വീഡിയോസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഒന്നോ രണ്ടോ അങ്ങോട്ടേ വന്നിട്ടുള്ളൂ. അത് എന്ന് പറഞ്ഞാൽ കൊള്ളൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇതിന് നല്ല നെഗറ്റീവ് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. എന്നാലും വരട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ചെയ്തത്. നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു സംഭവമല്ലേ, എൻ്റെ സ്വന്തം നാട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതിന് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. എനിക്ക് എന്താ പറയുക, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, അങ്ങനെ ഞാൻ കണ്ടുള്ളൂ. അതിൻ്റെ താഴെ ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻറ്റ്സ് കുറച്ച് കമൻറ്റ്സ് വന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കമൻറ്റ്സ് ഒക്കെ വന്നു. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളൂടെ പറയാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർ ഇപ്പം പുതിയ ഓരോ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ആരൊക്കെ എത്രയൊക്കെ വീഡിയോസ് ഇട്ടെന്ന് പറഞ്ഞാലും നെഗറ്റീവ് അവർക്ക് എന്താ പറയുക, നെഗറ്റീവായിട്ട് വീഡിയോസ് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അമ്പിനും വില്ലിനും അടുക്കത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക കേട്ടോ. പക്ഷേ ഈ പുള്ളിക്കാരിയുടെ ഭർത്താവ് ഇതുവരെയും ക്യാമറയ്ക്ക് മുന്നിലോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതുവരെ ഒരു ഇൻ്റർവ്യൂവിലോ ഇല്ലെങ്കിൽ അവർ ചെയ്യുന്ന അവരുടെ ചാനലിൽ തന്നെ ചെയ്യുന്ന വീഡിയോസിലൊന്നും ആ പുള്ളിക്കാരൻ മുന്നിലോട്ട് വന്ന് സംസാരിക്കുന്നില്ല. എല്ലാത്തിനും ഈ അച്ചു എന്ന് പറയുന്ന ആ മാഡത്തിനെയാണ് വിടുന്നത്. അപ്പം അവർ പറയുന്നത് തെളിവായിട്ട് വരട്ടെ. എല്ലാവരും ഓരോ ദിവസവും അവരുടെ വാട്സപ്പ് വഴി, വാട്സപ്പ് ഗ്രൂപ്പ് വഴി അവർ ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പിലോട്ട് അയക്കുന്ന വോയിസ് മെസ്സേജുകൾ ഓരോ ദിവസവും ഓരോ ദിവസം കഴിയുന്നതോറും ഇങ്ങനെ ലീക്ക് ആയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. പക്ഷെ എന്നാലും അവർ എന്താ പറയുക, അവരുടെ ഭാഗത്തുള്ള തെറ്റെന്താണെന്ന് അവർ സമ്മതിക്കോ ഇല്ല, അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും വീഡിയോസ് ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കൊടുത്തത് അൽത്താഫ് എന്ന് പറയുന്ന ഒരു കട ചാനലിലാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ അതിലും ആ ഇക്ക ചോദിക്കുന്നതിനുള്ള മറുപടിയല്ല അവർ പറയുന്നത്. അവർ വേറെന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വേറെന്തോ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ ചോദ്യത്തിന് ഉത്തരവായിട്ട് അവർ വരുന്നത്. പക്ഷേ ഈ അൽത്താഫൊക്കെ ചോദിക്കുന്നതിനുള്ള മറുപടി ഒന്നും അവർ കൊടുക്കുന്നുമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം വീട് ചെയ്യുന്ന സമയത്ത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ആ വീട്ടിൽ അവരുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് ഈ ഓൺലൈൻ്റെ ഓഫീസ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഫീസിൽ ഇവർ CCTV പോലും വെച്ചിട്ടില്ല. അപ്പോൾ അത് അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കി, അപ്പം അങ്ങനെ അതിലൂടെ തന്നെ മനസ്സിലാക്കിക്കൂടെ അവർ എന്തുകൊണ്ട് CCTV വെക്കുന്നില്ല? ഇത് എത്രയോ വർഷങ്ങളായെന്ന് പറയുന്നത് അവരുടെ ഈ ഓഫീസ് തുടങ്ങിയിട്ട്. അപ്പം അത്രയും നാളായിട്ട് അവർക്ക് CCTV വെക്കാനുള്ള വരുമാനം ഇല്ലേ, അല്ലെങ്കിൽ തോന്നിയില്ലേ, ഓർമ്മയില്ലേ? ഏതൊരു സ്ഥാപനം നമ്മൾ തുടങ്ങുമ്പോഴും ഇന്നത്തെ ഈ കാലത്ത് CCTV വെക്കുന്നത് പതിവാണ്. ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും നമുക്ക് CCTV കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ പിന്നെ it's me കൺമണി എന്ന് പറയുന്ന ആ കുട്ടി, കൺമണി എന്ന് പറയുന്ന ആ കുട്ടി, അവൾ വേറൊരു ഈ ഇടയ്ക്ക് ഇന്നലെയാന്ന് തോന്നുന്നു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് ഇവരുടെ ഷോപ്പിലും സെയിം അവസ്ഥ തന്നെയാണ്. ഈ ഓൺലൈൻ ഓഫീസിൽ ഇവർ ഫുഡ് കഴിക്കുന്നതാണേലും സെയിൽ നടത്തുന്നതാണേലും ജോലി ചെയ്യുന്ന കാര്യങ്ങളാണേലും ഇവർ ഫുഡ് കഴിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇരുന്ന് കഴിക്കുന്നതെന്ന് പറയുന്നതല്ല, അവരുടെ തന്നെ ചാനലിൽ, Olivia ഡിസൈൻസിൻ്റെ ചാനലിൽ അവർ ഓരോ സംഭവങ്ങളും ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്.
അപ്പോൾ അത് ഒരു ഇത് എടുത്തും കണ്ടിട്ടില്ല. അങ്ങനെ ഫുഡ് കഴിക്കുന്നതാണെങ്കിലും എല്ലാം ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പം അവർക്ക് തന്നെ അറിയായിരിക്കാം ഭാവിയിൽ ഇങ്ങനെ ഒരു ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേന് ഇത് ന്യായീകരണമായിട്ട് ഈ വീഡിയോസ് കാണിക്കാമല്ലോ, വീഡിയോസ് കാണുമല്ലോ എന്നുള്ള രീതിയിലായിരിക്കും അവർ എടുത്ത് ഓരോന്ന് അപ്ലോഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇവരുടെ ഓൺലൈൻ ഷോപ്പ് ഓൺലൈനിൽ നല്ല ഇതായിട്ടൊക്കെ ഇവർ കാണിക്കുന്നത്, കുട്ടികൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും ജോലി ചെയ്യുന്നതായാലും എല്ലാം. പക്ഷേ ഇവരുടെ ഷോപ്പിൽ കൺമണി എന്ന് പറയുന്ന കുട്ടി പറയുന്നത് ഷോപ്പിൽ എന്ന് വെച്ചാൽ അവർ ഷോപ്പിലെന്ന് പറഞ്ഞാൽ CCTV ഉണ്ട്, പക്ഷേ അതിൽ പലതും വർക്കിംഗ് അല്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ ഷോപ്പിൽ ഈ ഓൺലൈനിൽ ഓഫീസിലിരുന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ ഇവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നല്ല ഇതാണ്, നല്ല കാരണം അത് വീഡിയോസിൽ കാണുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കാം എന്നാണ് തോന്നുന്നത്. ഈ ഷോപ്പിലാണെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഉള്ള സ്ഥലത്താണ് കുട്ടികളെ ഇരുത്തി, ഇല്ലെങ്കിൽ നിന്ന് കഴിക്കേണ്ട ഫുഡ് കഴിക്കേണ്ട അവസ്ഥയാണെന്നാണ് പറയുന്നത് ആ ഒരു ഷോപ്പിൽ. എനിക്കറിയത്തില്ല ഇവർ, ഞാൻ ഇവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇന്നും താണ്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പാന്ന് തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് എല്ലാ 2000 എന്താ പറയുക, ഇവിടുന്ന് ഓൺലൈൻ ഷോപ്പിൽ നിന്നല്ലേ ഇപ്പം ഓഫീസിൽ നിന്നല്ലേ ഇപ്പം പോയ കുട്ടികൾ നെഗറ്റീവ് ഇതായിട്ട് വന്നേക്കുന്നത്. അപ്പം ഈ കംപ്ലൈൻറ്റുകളുള്ള എല്ലാവരും ഓൺലൈൻ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്തതോ അല്ലെങ്കിൽ ഈ it's me കൺമണി മുതൽ, അപ്പോൾ it's me കൺമണി മുതൽ ഇങ്ങോട്ടുള്ള ഏതൊരു കംപ്ലൈൻ്റ് ഉള്ള കുട്ടിയാണെങ്കിലും അവരുടെ ഓൺലൈൻ ഓഫീസിൽ വന്നിട്ട് പ്രൂഫായിട്ട് കറക്റ്റ് അവർക്ക് എന്താണ് പ്രശ്നമെന്ന് പ്രൂഫായിട്ട് വന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് പോലെ ഇപ്പോൾ മാപ്പ് പറയണോ അല്ലെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണോ, അത് എന്താണ് അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർ ചെയ്യുമെന്നാണ് ഇപ്പം നമ്മുടെ അച്ചു എന്ന് പറയുന്ന ആ മേഡം നമ്മുടെ അവരുടെ Olivia Designs എന്ന് പറയുന്ന അവരുടെ ചാനലിൽ വന്ന് വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പം ഒരു 10-20 മിനിറ്റ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്താണ് അവർ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ഇനിയിപ്പോൾ കുട്ടികൾ അവിടെ എന്താണ് അവർ പറഞ്ഞതുപോലെ ചെല്ലുമോ എന്ന് എന്താണ് എന്നൊക്കെ ഒന്ന് നോക്കാം. പിന്നെന്താണ്, പിന്നെ എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടവരോട് പറയാനുള്ളത്, ഞാൻ വീഡിയോ ചെയ്യും. ഞാൻ എൻ്റെ ചാനലിൽ, എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിലല്ലേ വീഡിയോ ചെയ്യുന്നത്. അതിപ്പോൾ എന്തുദ്ദേശത്തോടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, എനിക്കല്ലേ നഷ്ടം ഉള്ളത്. എൻ്റെ നെറ്റ് തീരുന്നു, എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ്, എനിക്ക് അങ്ങനെ നോക്കുമ്പോൾ എനിക്കല്ലേ നഷ്ടം വരുന്നത്, നിങ്ങൾക്കൊരു നഷ്ടമല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരെ നിർബന്ധിച്ച് എൻ്റെ വീഡിയോ കാണണം, കുത്തിയിരുന്ന് കാണണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അത്രേ പറയാനുള്ളൂ. സബ്സ്ക്രൈബും ചെയ്യാൻ പറയത്തില്ല ഞാൻ, ലൈക്കും ചെയ്യാൻ പറയത്തില്ല, ഷെയറും ചെയ്യാൻ പറയത്തില്ല, കമൻറ്റും ചെയ്യാൻ പറയത്തില്ല. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ഒക്കെ അഭിപ്രായങ്ങളായിട്ട് പറയുക എന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആരെയും നിർബന്ധിച്ചോ അല്ലെങ്കിൽ ഞാൻ കാല് പിടിച്ചൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തേന് ഞാൻ പോവാ. നാളെ ഒരു കുക്കിംഗ് വീഡിയോ, ഒരു വ്ളോഗായിരിക്കും വരുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.